ഫൈസാൻ നസർ ഥാ യാ മക്തബ് കീ കറാമത്ത് थी, സിഖായാ കിസ്നെ ഇസ്മാഈൽ കോ ആദാബ് ഫർസന്ദി. ये ഫൈസാൻ നസർ ഥാ, ഇത് ദിവ്യമായ ഒരു ദിവ്യ ദിവ്യമായ ഒരു ഒഴുക്കോ ദിവ്യ ദീപ്തിയുടെ ദിവ്യ കടാക്ഷത്തിന്റെ ഒരു ഒരു നിദർശനമോ ദൈവികമാണോ ഇത്? യാ മക്തബ് കീ കറാമത്ത് ഥീ, പഠിച്ച മദ്രസയുടെ മഹത്വമാണോ? സിഖായാ കിസ്നെ, ആരാണ് പഠിപ്പിച്ചത്? ഇസ്മാഈൽക്കോ, ഇസ്മാഈലിന് ആദാബ ഫർസന്ദി, ഒരു മകൻ വാപ്പയോട് കാണിക്കേണ്ട അച്ചടക്കം ആരാണ് ഇസ്മാഈൽ നബി അലൈഹിസ്സലാമിന് പഠിപ്പിച്ചു കൊടുത്തത്? അള്ളാഹു പഠിപ്പിച്ചതോ ഇബ്രാഹിം നബിയുടെ മകൻ ഇസ്മാഈൽ നബി വല്ല മദ്രസയിലും പോയി പഠിച്ചതാണോ? എവിടെന്നാ പടച്ചോനെ ഇത് കിട്ടിയത്? ഇതെന്തൊരു മറുപടിയാണ്! മാഷാ അല്ലാഹ്. ചെയ്തോളി വാപ്പ. കുട്ടനെ മദ്രസയിൽ അല്ലെങ്കിൽ ദീനി സ്ഥാപനത്തിൽ കൊണ്ടുപോയ വാപ്പ പ്രയാസം. എന്റെ കൂട്ടുകാരൊക്കെ കളിച്ചടക്കാണ്, അവർ ഫുട്ബോൾ ക്രിക്കറ്റ് എന്തൊക്കെ, അവർ നല്ല അന്തസ്സുള്ള വസ്ത്രട്ട് നടക്കുകയാണ്. ഞാൻ ഈ വെള്ളക്കുപ്പായ കിട്ട നടക്കുന്നാലും അൽഹംദുലില്ലാ ദീനിനല്ല വാപ്പ ഞാനത് സഹിച്ചു. ഇത് പറയുന്നൊരു മകൻ വലിയ സൗഭാഗ്യമാണ്. അത് സൗഭാഗ്യമാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നത് അതിലും വലിയ സൗഭാഗ്യമാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഇസ്മായിൽ നബിന്റെ മറുപടി അതാണ്, ചെയ്തോളി വാപ്പ, ഞാൻ നിന്നരാം. ഇത് വാപ്പയോട് മക്കൾ കാണിക്കേണ്ട അച്ചടക്കമാണ്. വാപ്പയും ഉമ്മയും അങ്ങനെയാണ്. നമുക്കതിൽ ചോയ്സ് ഇല്ല എന്നല്ലേ? ഉമ്മയോടും വാപ്പയോടുമുള്ള ആദരവ്, അവരോട് കാണിക്കേണ്ട അച്ചടക്കം. ഒരു മനുഷ്യൻ എത്ര വലുതായാലും സ്വന്തം വാപ്പ വരുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണം. നമ്മളൊരു ഹദീസ് ചർച്ച ചെയ്തിട്ടുണ്ട്. വാപ്പ പുറത്തുനിന്ന് കയറി വരികയാണ്, നമ്മൾ ഇരിക്കുകയാണ് കസേരയിൽ, എഴുന്നേറ്റ്. എത്ര വലുതായാലും അവൻ എഴുന്നേറ്റ് നിന്നേ പറ്റൂ. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന അസറുണ്ടത്. സുബ്ഹാനല്ലാഹ്. വാപ്പ സാധാരണക്കാരനാണ്, മകൻ എം എൽ എ ആണ്, മകൻ മന്ത്രിയാണ്, കൊണ്ട് കാര്യമില്ല. വാപ്പയാണോ നീ എഴുന്നേറ്റ് നിന്നേ പറ്റൂ. ആദരസൂചകമായിട്ട് വാപ്പയെ ബഹുമാനിക്കണം. വാപ്പ മുസ്ലിം എന്നല്ല എന്ന് വിചാരിക്കുക. വാപ്പക്ക് സേവനം ചെയ്യണ്ടേ? വാപ്പക്ക് ഖിദ്മത്ത് ചെയ്യണ്ടേ? നമ്മൾ നാട്ടിൽ പൈസ അയച്ചു കൊടുക്കൽ മാത്രമല്ല, ഉമ്മാക്കും വാപ്പാക്കും ചെയ്യുന്ന സേവനം. അവരെ സന്തോഷിപ്പിക്കണം. ഫോൺ ചെയ്തിട്ടോ വിളിച്ചിട്ടോ അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യിച്ച് അവരെ മനസ്സ് സന്തോഷിപ്പിച്ചാൽ അള്ളാഹു നമ്മെ കൊണ്ട് സന്തുഷ്ടനാണ്. മാതാപിതാക്കൾ വിഷമിച്ചാൽ അള്ളാഹു നമ്മിൽ കുപിതനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇസ്മായിൽ നബി അലൈഹി സ്വലാം വാപ്പയെ സന്തോഷിപ്പിക്കുകയാണ്. ചെയ്തോളി വാപ്പ, ഞാൻ നിന്നരാം. അള്ളാഹ് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ തലമുറയ്ക്ക് എന്നാ മാറുക? വാപ്പ എന്റെ പേരിൽ എഴുതി തന്നിട്ടില്ലെങ്കിൽ പിന്നെ വാപ്പാന്റെ ഇത് യുദ്ധം അല്ലേ? ഈ പത്ത് സെന്റിന് അഞ്ച് സെന്റിനാണ് ഇപ്പൊ ഈ സ്വന്തം ചോരബന്ധം മുറിച്ചു മാറ്റുന്നത്. ജ്യേഷ്ഠൻ അനുജനോട് കണ്ടുകൂടായ്മ അല്ലേ?
എന്തിനാണിതൊക്കെ? നമ്മൾ വിചാരിക്കുക സന്തോഷം എന്ന് പറഞ്ഞത് ഈ പൈസയിലാണെന്നാണ് വിചാരിക്കണത്, ഈ മുതലിലാണ് സന്തോഷം. അള്ളാഹ് പറഞ്ഞതോ അലാ ബിദിക്രില്ലാ തത്മഇന്നുൽ ഖുലൂബ്, നീ അള്ളാഹിനെ ഓർത്ത് നടന്നോ, നിന്റെ മനസ്സ് എന്നും വസന്തമാണ്. പൈസയിലാണ് സന്തോഷം എന്ന് വിചാരിച്ചു, പൈസ പോയപ്പോ ഇവൻ ടെൻഷനാ, എന്തേ പൈസയായിരുന്നു എന്റെ സന്തോഷം എന്നാ ഇവൻ വിചാരിച്ചത്, അതല്ലല്ലോ. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിന് ത്യാഗം ചെയ്യാൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവരുടെ മകൻ ഇബ്രാഹിം നബിയോട് അങ്ങനെ പെരുമാറി. അതുകൊണ്ട് ഹദീസ് ചേർത്ത് വായിക്കണം, ബിർറു ആബാഅക്കും തബുർറുക്കും അബ്നാഉക്കും, മാതാപിതാക്കൾക്ക് നിങ്ങൾ നന്മ ചെയ്യണേ, നിങ്ങളോട് നിങ്ങളുടെ മക്കൾ നന്മ ചെയ്യും. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തഇഫൂ, നിങ്ങൾ വ്യഭിചാരത്തിലേക്ക് പോകരുത്, നിങ്ങൾ തോന്നിവാസത്തിലേക്ക് പോകല്ല. തഇഫു ലക്കും അസ്വാജുക്കും, നിങ്ങളുടെ പെണ്ണുങ്ങളും ചാരിത്രശുദ്ധിയുള്ളവരായി ജീവിക്കും. നിങ്ങൾ തോന്നിവാസം ചെയ്താൽ അവരെ കൊണ്ട് അല്ലാഹു അത് ചെയ്യിപ്പിക്കും, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഗിവ് ആൻഡ് ടേക്ക് അല്ലേ, കൊടുക്കണതേ തിരിച്ചെടുക്കാൻ പറ്റൂ. ഈ പാഠം സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹിസ്സലാം മുതൽ പഠിപ്പിക്കുകയാണ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത്. ഈ കുടുംബം, ഈ പാശ്ചാത്യ സംസ്കാരത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ? കുടുംബം എന്ന് പറഞ്ഞ സംഗതി ഇല്ല. കുട്ടികൾ മുഴുവൻ അഡോപ്റ്റഡ് ചെയ്ത് ഏതൊക്കെയോ ആർക്കെയോ വ്യഭിചാരികൾക്ക് ജനിച്ച മക്കളെടുത്ത് വളർത്തി നടക്കുക. ഉമ്മയും വാപ്പയും അറിയില്ല, മക്കൾക്ക് അറിയില്ല ആരാ വാപ്പാന്ന്, ആരാ വാപ്പാന്ന് അറിയില്ല. ഞാൻ വിചാരിച്ചു അതൊക്കെ ഒരു ഹദീസിൽ വന്നിട്ടുണ്ട്, ഔലാദു സിന, വാപ്പയുടെ അഡ്രസ്സില്ലാത്ത മക്കൾ ജനിക്കുന്നത് അന്ത്യനാളിന്റെ അടയാളമാണ്, മക്കൾ വർദ്ധിച്ചു വരുന്നത്. ഔലാദു സിന, വ്യഭിചാരത്തിൽ ജനിച്ച മക്കൾ, അത് വർദ്ധിച്ചു തുടങ്ങി. നമ്മൾ നാട്ടിലൊക്കെ എത്തിയാൽ കഴിഞ്ഞു, അന്ത്യനാളിന്റെ പച്ചയായ യാഥാർത്ഥ്യം കാണാൻ തുടങ്ങി എന്നർത്ഥം. സുബ്ഹാനല്ലാഹ്. അല്ലാഹു ഉമ്മത്തിന് ഹിദായത്ത് നൽകുമാറാകട്ടെ. കുടുംബല്ല, കുടുംബം എന്ന സങ്കല്പല്ല. വാപ്പയെ നോക്കണ്ട, ഉമ്മയെ നോക്കാം. അവനവൻ അധ്വാനിക്കുന്നു, അവൻ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നു. ആറുമാസം ജോലി, ആറുമാസം ടൂറ്. കുടുംബത്തെ നോക്കണ്ട, യാതൊരു കമ്മിറ്റ്മെന്റ്സും ഇല്ല. ഇത് പാശ്ചാത്യൻ മുസ്ലിം സമൂഹത്തെ ടാർഗറ്റ് ചെയ്ത് നമ്മുടെ സമൂഹത്തിന്റെ മൂല്യങ്ങൾ തകർക്കാനുള്ള കൊടിയ ശ്രമത്തിന്റെ ഭാഗമാണ്. നമ്മൾ തിരിച്ചറിയണം. അവരത് പരസ്യമായിട്ട് പറയുന്നില്ല, നമ്മൾ തിരിച്ച ഇതൊരു കൾച്ചർ കൾച്ചറൽ അറ്റാക്കാണ്, സംസ്കാരത്തെ അറ്റാക്ക് ചെയ്യാണിത്. നിങ്ങൾ ഈ കുടുംബം എന്ന് പറഞ്ഞ് നടന്നോളൂ, ഞങ്ങൾ കണ്ടില്ലേ കണ്ടവന്റെ കൂടെ അല്ലേ കൈ പിടിച്ച് നടക്കുന്ന, അവളെ മതിയാകുമ്പോ വേറെ തന്നെ കൈ പിടിച്ച് നടക്കും. വിവാഹത്തിന്റെ മുമ്പ് മിനിമം ഇരുപതാളെങ്കിലും ഗേൾഫ്രണ്ടായി കൊണ്ടടക്കേണ്ട ചെറുപ്പക്കാരെന്ന ആധുനിക കണക്ക് അമേരിക്കയിൽ മിനിമം ഇരുപത് പെണ്ണുങ്ങളെ എന്നിട്ടാ കല്യാണം കഴിക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഒരു പ്രധാനപ്പെട്ട ഒരു സെലിബ്രിറ്റി മാസികയുടെ മുഖപത്രം അതായിരുന്നു. ഒരു പെണ്ണും ഒരാണ് നിൽക്കുന്നു, അവൾക്ക് വെള്ളം നിറഞ്ഞ് അവൾ പ്രസവിക്കാനായി നിൽക്കുകയാണ് വയറ് വീർത്തിട്ട്. എന്താ ഹെഡിങ്? ഗോസിപ്പ്. ഗോസിപ്പ് എന്നാ പറയാ. രണ്ട് സിനിമാ സ്റ്റാറുകളാ. ഇയാൾ ഇവളെ കല്യാണം കഴിക്കോ ഇല്ലേ എന്ന് ഇപ്പോഴും തീരുമാനമായിട്ടില്ല.
സുബ്ഹാനല്ലാഹ്. കല്യാണം കഴിക്കുവോ ഇല്ലേ, പ്രസവിക്കാനായിട്ടുണ്ട്, ഇവന്റെ ഗർഭമാണ്, അത് ആലോചിക്കുക കല്യാണം കഴിക്കണോ വേണ്ടേ. ഈ ലോകത്താണ് അല്ലാഹു തആല കുടുംബ ബന്ധങ്ങളെ സംബന്ധിച്ച് ഇന്നല്ലാഹ യഅ്മുറുക്കും ബിൽ അദ്ലി വൽ ഇഹ്സാനി വഈതാഇ ദിൽ ഖുർബാ. മൂന്ന് വിഷയം കൽപ്പിച്ചു, മൂന്ന് വിഷയം നിരോധിച്ചു. അല്ലാഹു നിങ്ങളോട് നീതി ചെയ്യാനും നന്മ ചെയ്യാനും വഈതാഇ ദിൽ ഖുർബാ, കുടുംബത്തെ സഹായിക്കണം എന്നും അല്ലാഹു പറയുന്നു. വയൻഹാകും അനിൽ വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകരി വൽ ബഗി, അക്രമം പറ്റില്ല, തോന്നിവാസം വായ കൊണ്ട് പറയരുത്. വൽ മുൻകർ, മോശപ്പെട്ട കർമ്മങ്ങൾ ചെയ്യരുതെന്നും അള്ളാഹു നിങ്ങളോട് നിരോധിക്കുന്നു. സുബ്ഹാനല്ലാഹ്. മാതാപിതാക്കളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു മക്കൾ, റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. ഇതൊരു സൗഭാഗ്യമല്ലേ? നമ്മുടെ കേരളത്തിലൊക്കെ ഇതിന് ബാക്കി കിടക്കുന്നുള്ളൂ. സുബ്ഹാനല്ലാഹ്. നല്ല അച്ചടക്കമുള്ള ഒരു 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 ഫാമിലി സ്ട്രക്ചർ, ഇത് ഒരു സമൂഹത്തിന്റെ സൗഭാഗ്യമാണ്. അവിടെ അച്ചടക്കമുണ്ട്, അവിടെ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട്, മ്യൂച്വൽ റെസ്പെക്ട് ഉണ്ട്. മാഷാ അല്ലാഹ്.